മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കേരളത്തിലെ സകല ഹമാസോളികളുടെയും ഇടനെഞ്ച് തകരുന്നൊരു വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധന്മാര് ഒരേ സ്വരത്തിൽ ഉയർത്തിപ്പിടിക്കുന്നു, ഇസ്രായേല് ഖത്തറിന്റെ മൗനാനുവാദത്തോടു കൂടി തന്നെയാണ് ഹമാസിനെ ആക്രമിച്ചത് എന്ന്. ഹമാസിനെ ഖത്തർ പിന്നിൽ നിന്ന് കുത്തി എന്ന് തന്നെയാണ് ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധന്മാരൊക്കെ തന്നെ ഒരേ സ്വരത്തിൽ പറയുന്നത്. നമുക്കേതായാലും അവരെന്തൊക്കെ തെളിവാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിപ്പിടിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കാം. അവർ ഈ ഖത്തർ മൗനസമ്മതം കൊടുത്തു എന്ന് പറയുന്നതിന് നിരവധി തെളിവുകളാണ് മുന്നോട്ട് വെക്കുന്നത്. അതിലെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ എടുത്ത് പരിശോധിക്കുന്നത്. അവരാദ്യം തന്നെ പറയുന്നത് ഇസ്രായേൽ പതിനഞ്ച് യുദ്ധവിമാനങ്ങൾ കൊണ്ടാണ് ഖത്തറിലേക്ക് ആക്രമണം നടത്തിയത് എന്നാണ്. ആ പതിനഞ്ച് യുദ്ധവിമാനങ്ങള് ഖത്തറിലെ ദോഹയിലെത്തിയിട്ട് പത്ത് ബോംബുകളാണ് ഇട്ടിട്ടുള്ളത്. പത്ത് ബോംബുകൾ വെച്ചാണ് ഖത്തറിനെ ആക്രമിച്ചിട്ടുള്ളത്. ഈ ഖത്തറിലെ ദോഹ എന്ന്, അതായത് ഈ ദോഹയിലെ വളരെ പ്രധാനപ്പെട്ട ഖത്തറിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള അതീവ സുരക്ഷാ മേഖലയിൽ തന്നെയാണ് ഇസ്രായേൽ ആക്രമണവും നടത്തിയിട്ടുള്ളത്. ഇവിടെയാണ് ആദ്യം തന്നെ അവർ ഉയർത്തിപ്പിടിക്കുന്നത്, ഇസ്രായേലിൽ നിന്ന് ഖത്തറിലേക്ക് പതിനഞ്ച് യുദ്ധവിമാനങ്ങൾ വരുമ്പോൾ ഇടക്കുള്ള സൗദി അറേബ്യയിലെയും അതേപോലെ തന്നെ ജോർദാന്റെയും മുകളിലൂടെ ഏകദേശം രണ്ടായിരം കിലോമീറ്റർ ഇസ്രായേലിന്റെ പതിനഞ്ച് യുദ്ധവിമാനങ്ങൾ പറക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ സൗദി അറേബ്യയും ജോർദാനും തങ്ങളുടെ ആകാശങ്ങളിലൂടെ പോയിട്ടുള്ള ഇസ്രായേലി യുദ്ധവിമാനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സൗദി അറേബ്യയും ജോർദാനും കണ്ണടച്ചു കൊടുത്തു എന്നുള്ളതാണ് ആദ്യ സ്റ്റെപ്പായിട്ട് അവര് മുന്നോട്ട് വെക്കുന്നത്. മാത്രമല്ല, അത് ഖത്തറിലേക്ക് എത്തുന്ന സമയത്ത് ഇത് വെറുതെ ഒരു ഒരു നിമിഷത്തിലുണ്ടായിട്ടുള്ള ആക്രമണമല്ല, മറിച്ച് വളരെ വ്യക്തമായിട്ട് ആസൂത്രിതമായിട്ട് എവിടേക്കാണ് ആക്രമണം നടത്തേണ്ടത് എന്ന ലക്ഷ്യം വളരെ വ്യക്തമായിട്ട് അവര് ആക്രമണം നടത്തി. ഈ അതീവ സുരക്ഷാ മേഖലയിൽ ഹമാസിന്റെ പ്രധാനപ്പെട്ട ആളുകളുള്ള സ്ഥലത്തേക്ക് തന്നെ മാത്രമാണ് ആക്രമണം നടന്നിട്ടുള്ളത്. ഇതൊക്കെ തന്നെ ഖത്തറിന്റെ മൗനാനുവാദമുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധന്മാര് ഉയർത്തിപ്പിടിക്കുന്നത്. മാത്രവുമല്ല, ഖത്തറിന് യുദ്ധവിമാനങ്ങൾ വരുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ അറിയാനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടായിട്ടോ അതൊന്നും തന്നെ ഖത്തർ അറിഞ്ഞിട്ടും മിണ്ടാതെ ഇരുന്നു. അമേരിക്ക അവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടും അത് അവസാന ഘട്ടത്തിലാണെന്നൊക്കെ പറയുന്നതിൽ വളരെ വലിയ രീതിയിൽ അവർ പറയുന്നത് ശരിയല്ല എന്നാണ് വ്യക്തമായിട്ട് ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധന്മാർ പറയുന്നത്. അതിനവർ പ്രധാനമായിട്ടും ഉയർത്തിപ്പിടിക്കുന്നത് ഈ ഒരു ആക്രമണം, അതായത് ഖത്തറിന്റെ തന്ത്രപ്രധാനമായിട്ടുള്ള ഖത്തറിന്റെ അതീവ സുരക്ഷാ മേഖലയിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടും ഈ ഖത്തറിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു എന്നുള്ളത് അവരൊന്ന് എടുത്ത് ആവർത്തിക്കുന്നുണ്ട്. ഞാനതൊന്ന് അവർ പറയുന്നത് ഞാനൊന്ന് എടുത്ത് വായിച്ചു കേൾപ്പിക്കാം. ദോഹയിൽ ആക്രമണം ഉണ്ടായിട്ടും ഖത്തർ യാതൊരു പരിഭ്രാന്തിയും കാട്ടിയില്ല. അടിയന്തര യോഗം ആരും വിളിച്ചതുമില്ല. ഇസ്രായേലിന്റെ ഭീരുത്വം നിറഞ്ഞ ആക്രമണത്തെ ഖത്തർ അപലപിക്കുന്നു. ഇത് രാജ്യാന്തര നിയമങ്ങൾക്കും വിരുദ്ധവും ഖത്തർ പൗരന്മാർക്ക് സുരക്ഷിതത്വത്തിനും ജീവനും നേരെയുള്ള വെല്ലുവിളിയുമാണ് എന്നായിരുന്നു ഔദ്യോഗിക കുറിപ്പിലുണ്ടായിരുന്നത്. ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലും സമാധാന ശ്രമങ്ങളെ ദോഹയിലെ ആക്രമണം ബാധിക്കില്ലെന്ന ഖത്തർ പ്രധാനമന്ത്രിയുടെ വാക്കുകളും ശ്രദ്ധേയമാണെന്നും അഭിപ്രായമുയർന്നിട്ടുണ്ട്. ലോകത്തെ ഒരിടവും സുരക്ഷിതമല്ലെന്നും എത്രയും വേഗം യു എസ് നിർദ്ദേശിക്കുന്ന സമാധാന കരാറിന് വഴങ്ങുക എന്നതും മാത്രമാണ് വഴിയെന്നും ഹമാസിനെ ബോധ്യപ്പെടുത്തുകയായിരുന്നു ഖത്തറിന്റെ ലക്ഷ്യമെന്നും വിദഗ്ധർ വളരെ വ്യക്തമായിട്ട് വിലയിരുത്തുന്നുണ്ട്. അല്ല, ഈ ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധന്മാര് പറയുന്നത് പോലെയാണെങ്കിൽ ഖത്തറും ഹമാസിനെ കൈവിട്ടോ? ഇവിടെയുള്ള നമ്മുടെ കേരളത്തിലെ ഹമാസോളികളുടെ ഏക പ്രതീക്ഷ എന്ന് പറയുന്നത് എന്താ? ഖത്തറിനെ ഒന്ന് ആ ഖത്തർ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഇസ്രായേലിനെതിരെ ചെയ്യുമെന്നുള്ളതാ. ഇതൊക്കെ ഖത്തറും മൗനസമ്മതം കൊടുത്ത് ഹമാസിനെ പിന്നിൽ നിന്ന് തന്നെ കുത്തിയതാണോ? ഓരോ ആളുകൾ വന്ന് ചിന്തിച്ചു നോക്കോ. ഇവിടെ ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധന്മാർ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ ഈ ഒരു സമയം വരെ ഖത്തറിലാണ് ഹമാസ് നേതാക്കന്മാര്, ഹമാസ് ഭീകരര് ഒളിച്ച് താമസിച്ചിട്ടുണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ സെവൻത്തിന് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ ഭീകരര് ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയതിന് ശേഷം പോലും ഇസ്രായേൽ ഇറാനിലേക്കും ലബനാനിലേക്കും സിറിയയിലേക്ക് തുടങ്ങിയ രാജ്യങ്ങളിലേക്കൊക്കെ തന്നെ ആക്രമണം നടത്തിയപ്പോഴും ഖത്തറിനെ ലക്ഷ്യം വെച്ചിട്ടില്ലായിരുന്നു. ഓരോ ആളുകളും ചിന്തിച്ചു നോക്കൂ, ഖത്തറിലാണ് ഹമാസ് ഭീകരർ ഉള്ളത് എന്ന് ലോകത്തെ സകല ആളുകൾക്കും അറിയുന്നൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ? ആ തിരിച്ചറിവ് ഇസ്രായേലിന് ഉണ്ടായിട്ട് പോലും ഇസ്രായേൽ ഖത്തറിലേക്ക് ആക്രമണം നടത്തിയിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇസ്രായേൽ ആക്രമണം നടത്തിയതിന് ഖത്തർ മൗനാനുവാദം കൊടുത്തിട്ട് തന്നെയാണെന്ന് കൃത്യമായിട്ട് ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധന്മാര് വിളിച്ചു പറയുന്നു.
അതായത് ഖത്തർ ഹമാസിനെ കൊണ്ടൊരു ശല്യം, അതായത് അങ്ങേയറ്റത്തെ ശല്യമായിട്ട് ഹമാസ് ഖത്തറിന് മാറിക്കഴിഞ്ഞു. ഖത്തർ ഇപ്പൊ അവരെ ഒന്ന് ചവിട്ടി പുറത്താക്കാൻ തന്നെയുള്ള തീരുമാനങ്ങളാണ് എടുത്തോണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ അറബി രാജ്യങ്ങള് ഭീകരവാദത്തെ ഖത്തർ പിന്തുണക്കുന്നു എന്ന് പറഞ്ഞ് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഈ അറബി രാജ്യങ്ങൾ പോലും ഖത്തറിനെതിരെയാണ് ഈ ഭീകരവാദികളുമായിട്ടുള്ള ബന്ധവുമായി ബന്ധപ്പെട്ട്. ഇപ്പൊ ഖത്തർ ഏകദേശം ഹമാസിക്കൊരു ശല്യമാണെന്ന് തിരിച്ചറിഞ്ഞ് പിന്നിൽ നിന്ന് കുത്തിയതാണ് എന്നാണ് ജിയോ പൊളിറ്റിക്കൽ വിദഗ്ധന്മാർ പറയുന്നത്. ഇതിപ്പോ ഹമാസിന്റെ ഇവിടെയുള്ള ആളുകളുടെ ഒരു അവസ്ഥ, ഇവിടെ കുറെ മൊണ്ണകളുണ്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ തന്നെ വലിയ പ്രചരണം നടത്തുന്നുണ്ട്, ഇനി ഖത്തർ ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന്. അല്ല മൊണ്ണകളെ, ഖത്തർ എങ്ങനെ കുബൂസ് എടുത്തെറിഞ്ഞാണോ ആക്രമിക്കുക? എനിക്ക് തീരെ മനസ്സിലാവില്ല. ഖത്തർ ഇസ്രായേലിനെ അങ്ങ് ആക്രമിക്കും, ആനയാണ് കുതിരയാണ് എന്നൊക്കെ വിളിച്ചു പറഞ്ഞ് കുറെ മരം മൊണ്ണകള് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ ഇങ്ങനെ ഓടി നടക്കുന്നുണ്ട്. ഓ ഖത്തർ ഇപ്പം മലമറിക്കുമെന്ന്. ഖത്തറിന്റെ കുബൂസ് മാത്രമേ ഉള്ളൂ എടുത്തെറിയാൻ എന്നുള്ളത് സകല ആളുകൾ വന്ന് ഇത്തരം ആളുകൾ തിരിച്ചറിഞ്ഞാൽ അവർക്ക് തന്നെ നല്ലത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടിയുണ്ട്. ഈ ഖത്തറിലേക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയതോട് കൂടിയിട്ടോ സയണിസ്റ്റ് ഭീകരത അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ ഇപ്പൊ എസ് യു പി I ഉണ്ട്, ഡി വൈ എഫ് I ഉണ്ട്, സകല സകല ആളുകളും റോഡിന്റെ തെരുവിലാ. അല്ല, ഇവരൊക്കെ ചത്തുപോയതായിരുന്നു. ഇറാന് ഖത്തറിലേക്ക് ആക്രമണം നടത്തിയ സമയത്ത് ഇറാൻ എവിടേക്ക് ആക്രമണം നടത്തിയത്? ഇറാൻ ഖത്തറിനെ അങ്ങ് ആക്രമിച്ചതാ. അതിനി സാധാരണ ആളുകൾ ഉള്ളതാണെങ്കിലും പ്രശ്നമില്ല, അതിന് ഖത്തറിന് എവിടെ വീണാലും ഒരു പ്രശ്നമില്ല എന്ന രീതിയിൽ ഇറാൻ ഖത്തറിനെ ആക്രമിച്ചിട്ട് ഇവിടെ ആർക്കും ഒരു പ്രശ്നവും ഒരു അധിനിവേശത്തെ കുറിച്ചും ഇറാനെതിരെ ഒരാൾ പോലും പ്രകടനം വിളിച്ചില്ല. അതേസമയം ഇസ്രായേല് ഹമാസ് എന്ന ഭീകര സംഘടനയിലെ ഭീകരർ താമസിക്കുന്ന ഭീകര കേന്ദ്രങ്ങളിലേക്ക് മാത്രമായിട്ട് ആക്രമണം നടത്തിയപ്പോ ഇവിടെ വലിയ ഇരവാദുമായിട്ട് സുഡാപ്പികളും മൗദൂദികളും ജിഹാദികളൊക്കെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെ കേരളത്തിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകള് ബോധത്തോടു കൂടി തന്നെ തിരിച്ചറിയണം. ഇവിടെ ഈ ഒരു വിഷയത്തിൽ ഖത്തറിനെ പിന്തുണക്കുന്ന ആളുകൾ, ഹമാസിനെ പിന്തുണക്കുന്ന ആളുകളൊക്കെ തന്നെ അവർ തെരുവിലിറങ്ങുന്നതൊക്കെ തന്നെ നമ്മുടെ പൊതുസമൂഹത്തെ ഭിന്നിപ്പിക്കാനാണ്, അല്ലാതെ ഒരിക്കലും മനുഷ്യത്വം പറഞ്ഞല്ല. ഇറാൻ ഖത്തറിനെ ആക്രമിച്ച സമയത്ത് ഒരൊറ്റ ഒരുത്തൻ ഒരു തരത്തിലുള്ള മനുഷ്യത്വവും പറഞ്ഞിട്ടില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇത്തരം ഹമാസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ തെരുവോരങ്ങളിലൊക്കെ ഇറങ്ങുന്ന സകല ആളുകളും നമ്മുടെ നാടിന് തന്നെ അപകടമാണ് എന്നും സകല ആളുകളും തിരിച്ചറിയുക.